ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ said parayil. parayil മീഡിയസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് നോക്കാം.
നല്ല റോഡ് സൗകര്യമുള്ള ഒരു 7 acr റബ്ബർ തോട്ടം വിൽപ്പനക്കുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. വീഡിയോ മുഴുവനായി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. അപ്പോൾ ആദ്യം തന്നെ ലൊക്കേഷൻ പറയാം. ഈ സ്ഥലം palakkad ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. Palakkad ജില്ലയിൽ palakkad താലൂക്കിൽ mundur പഞ്ചായത്തിൽ 9-ാം മൈൽ എന്ന സ്ഥലത്തിനടുത്താണ് ഈ റബ്ബർ തോട്ടം സ്ഥിതി ചെയ്യുന്നത്. ഇതിൽ 7 acr സ്ഥലമാണുള്ളത്. ഈ 7 acr സ്ഥലം മുഴുവനും തന്നെ റബ്ബർ തന്നെയാണ് വെച്ചിരിക്കുന്നത്. ഈ 7 acr തോട്ടം ചെറിയ രീതിയിൽ ചെരിവുള്ള ഒരു തോട്ടമാണിത്. ഇതിൽ ഏകദേശം 1100ഓളം മരങ്ങൾ ടാപ്പിംഗ് ചെയ്യുന്നുണ്ട്. അത് റീപ്പട്ടയാണ് ടാപ്പിംഗ് ചെയ്യുന്നത്. ഇത് മുഴുവനായി ടാപ്പിംഗ് ചെയ്യുമ്പോൾ ഇതിൽ നിന്നും ആവറേജ് 110ഓളം ഷീറ്റ് ഇതിൽ നിന്നും ലഭിക്കുന്നുണ്ട്. Palakkad ടു ചെർപ്പുളശ്ശേരി ഹൈവേയിൽ നിന്നും ഇതിലേക്ക് 2.5 കിലോമീറ്റർ ദൂരം മാത്രമാണുള്ളത്. ആ 2.5 കിലോമീറ്റർ ദൂരം എല്ലാ വണ്ടികളും വരുന്ന നല്ല ടാറിങ് റോഡ് തന്നെയാണ്. ആ ടാറിങ് റോഡിൽ നിന്ന് ഇതിലേക്ക് മാത്രമായി ഒരു 35 മീറ്റർ ദൂരം മാത്രം മൺ റോഡാണ് ഇതിലേക്കുള്ളത്. അത് ഇതിലേക്ക് മാത്രമുള്ള റോഡാണ്. ടാറിങ് റോഡരികിൽ തന്നെ ഗേറ്റ് വെച്ചിട്ടുണ്ട്. ഇവിടെ വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ഏരിയ തന്നെയാണ്. ഇതിൽ തന്നെ നല്ലൊരു ബോർവെല്ലുണ്ട്. അതിലെല്ലാം സുലഭമായ വെള്ളമാണ് ഏത് സമയത്തും തന്നെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇതിൽ പണിക്കാർ താമസിക്കുന്ന ചെറിയൊരു ഷെഡുണ്ട്, അതുപോലെ ഒരു മെഷീൻ പുര, അതുപോലെ ഒരു പുകപ്പുര, ഇവയെല്ലാം ഇതിലുണ്ട്. ഈ 7 acr സ്ഥലം ഒറ്റപ്പെട്ട് കിടക്കുന്ന ഒരു ഫോറസ്റ്റിൻ്റെ സൈഡിലായിട്ടാണ് കിടക്കുന്നത്. ഈ സ്ഥലത്തിൻ്റെ ഒരു അതിരിൽ ഫോറസ്റ്റ് വരുന്നുണ്ട്. ആ ഫോറസ്റ്റ് വരുന്ന ഭാഗത്തെല്ലാം തന്നെ ജെണ്ട ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഫോറസ്റ്റിൻ്റെ NOC എല്ലാം ഇതിലുണ്ട്. പേപ്പർ ഭാഗങ്ങളെല്ലാം തന്നെ പക്ക ക്ലിയർ തന്നെയാണ്. ഇതിലെ റബ്ബർ മരങ്ങളെല്ലാം തന്നെ 105 ഇനത്തിൽപ്പെട്ട റബ്ബർ മരങ്ങളാണ് ഇത് മുഴുവനുമുള്ളത്. നല്ല വരുമാനം ലഭിച്ചുകൊണ്ടിരിക്കുന്ന സൂപ്പർ തോട്ടം തന്നെയാണിത്. ഈ തോട്ടത്തിൻ്റെ മേൽവശത്തോട്ട് കയറിക്കഴിഞ്ഞാൽ ആ ഭാഗത്തെല്ലാം തന്നെ നിരപ്പ് സ്ഥലം തന്നെയാണ്. ഈ തോട്ടത്തിലോട്ട് കയറുന്ന ഭാഗങ്ങളിൽ മാത്രമാണ് ചെരിവുള്ളത്. അത് തട്ടുതട്ടായിട്ടുള്ള ചെരിവാണുള്ളത്. ഇനി നിങ്ങൾക്കിതിൽ വീട് വെച്ച് ബാക്കി തോട്ടമായി ഉപയോഗിക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാവുന്നതാണ്. ഈ സ്ഥലത്തിന് ഫ്രണ്ട് ഭാഗത്ത് തന്നെ നല്ല വീട് വെക്കാനുള്ള സ്പേസ് ഉണ്ട്. അവിടെ നമുക്ക് നല്ലൊരു വീട് വെച്ച് ബാക്കി തോട്ടമായി ഉപയോഗിക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാവുന്നതാണ്.
അങ്ങനെ വരുമ്പോൾ 1.5 കിലോമീറ്ററിനുള്ളിൽ തന്നെ മസ്ജിദ്, മദ്രസ, അതുപോലെ സ്കൂളുകൾ ഇവയെല്ലാം ഉണ്ട്. ഇനി ഇതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് വരാം. അപ്പോൾ ടാറിംഗ് റോഡരികിൽ കിടക്കുന്ന നല്ല വരുമാനമുള്ള ഈ 7 acr rubber തോട്ടം, ഈ 7 acr rubber തോട്ടത്തിന് സെൻറ്റിന് വെറും 25,000 രൂപ മാത്രമാണ് ഓണർ പറയുന്നത്. അത് ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ കൂടിയാണ്, നമുക്ക് സംസാരിക്കാം. ഒന്നുകൂടെ പറയാം, ഈ സ്ഥലത്തിൻ്റെ തൊട്ടരികിൽ കിടക്കുന്ന ഫോറസ്റ്റ് വലിയ മലയോ കാര്യങ്ങളോ ഒന്നുമല്ല, ഒറ്റപ്പെട്ട് കിടക്കുന്ന ചെറിയൊരു ഫോറസ്റ്റാണിത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ പേപ്പർ ഭാഗങ്ങളെല്ലാം തന്നെ ക്ലിയർ തന്നെയാണ്. എല്ലാ പേപ്പറും ക്ലിയർ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഈ കാണുന്ന 7 acr rubber തോട്ടം സ്വന്തമാക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറുകൾ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിൽക്കാനുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന office നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയക്കുകയോ ചെയ്താൽ മതി. ഞങ്ങളൊന്ന് വീഡിയോ ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ വീഡിയോ parayil media's YouTube channel കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ആൾ എന്ന ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. ഇനി ഫേസ്ബുക്കിലാണ് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ വീണ്ടും കാണാം. Bye bye.